മാതമംഗലം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണവും ചികിത്സാ സഹായ വിതരണവും സംഘടിപ്പിച്ചു. മാതമംഗലം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണവും ചികിത്സാ സഹായ വിതരണ ഉദ്ഘാടനം സിനിമാ നടനും സംവിധായകനുമായ മനോജ് കാന നിർവഹിച്ചു.
പൊതുവെ മനുഷ്യരെല്ലാം ഇങ്ങനെ തന്നിലേക്ക് മാത്രം ഒതുങ്ങി ഒതുങ്ങി ആ സമ്പാദ്യത്തിന്റെ കാര്യത്തിലായാലും പരിരക്ഷയുടെ കാര്യത്തിലായാലും എല്ലാം ഒതുങ്ങിക്കൂടുമ്പോൾ കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കാനും ഈ ഭൂമി അല്ലെങ്കിൽ ഈ നാട് അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ വിഭവങ്ങളും എനിക്കോ എൻ്റെ കുടുംബത്തിനോ മാത്രമുള്ളതല്ല എന്നും പരസ്പര സഹായവും സഹകരണവും പിന്തുണയും ഒക്കെയാണ് മനുഷ്യരെ മഹത്വവൽക്കരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ നമ്മുടെ നാട്ടിലെ ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മൾ പല ദുരന്തങ്ങൾ അടുത്ത കാലത്തായിട്ട് കേരളം കണ്ടതാണ്. വലിയ കോടീശ്വരന്മാർ പോലും, ഞാൻ ആ സമയത്ത് ഞാൻ I T ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്യുന്നത്, തിരുവനന്തപുരത്താണ്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ മൂന്ന് ഷിഫ്റ്റൊക്കെയായി ഈ പ്രശ്നങ്ങൾ നടക്കുന്ന വെള്ളപ്പൊക്കം, വെള്ളം കയറിയ പ്രദേശങ്ങളൊക്കെ നമ്മൾ ടീം ഷൂട്ട് ചെയ്തെല്ലാം എഡിറ്റ് ചെയ്ത് രാത്രി പകലൊക്കെ നിൽക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ ഒരു സ്കൂളിലെ പഴയ ബെഞ്ചിന്റെ മേലെ കിടന്നുറങ്ങുന്ന, തലയണ പോലും ഇല്ലാതെ ഒരു പുതപ്പ് പോലും ഇല്ലാതെ കിടന്നുറങ്ങുന്ന രംഗം. കോടീശ്വരന്മാരാണ്. അപ്പൊ ഇങ്ങനെ ഏത് സമയത്തും മനുഷ്യർക്ക് എന്തും സംഭവിക്കാം. നമ്മൾ ഉണ്ടാക്കിയതെല്ലാം നമുക്ക് മുറുകെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല. അത് നമുക്കുണ്ടാക്കിയ ഒരു ഊർജമാണ്.
ഭക്ഷ്യക്കിറ്റ് വിതരണം പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ നിർവഹിച്ചു.
മാതമംഗലത്തുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മ, അവരുടെ ഇടയിലുള്ള അശരണായ ആൾക്കാരെ അല്ലെങ്കിൽ ബലഹീനതകൾ അനുഭവിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവശതകളിൽ പെട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരെ കണ്ടെത്തി ഈ ഓണക്കാലത്ത് നമ്മളെല്ലാവരും ഒരുപോലെ ഓണമുണ്ണണമെന്നുള്ളൊരാശയം, കാണം വിറ്റും ഓണമുണ്ണണമെന്നുള്ള കാണം വിൽക്കാനില്ലാത്തവർക്ക് സഹായമായി എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അതൊരു സമൂഹത്തിനൊരു ഒരു ഒരു സന്ദേശമാണ്. നമ്മളെല്ലാവരും എപ്പോഴും പരസ്പരം സഹായിക്കുക സഹായികളായി പരസ്പര സഹായികളായി തീരണം, എങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം ഒരുപോലെ മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളൊരു സന്ദേശമാണ് നൽകുന്നത്. ഒരു കൂട്ടായ്മ എന്നുള്ളത് എപ്പോഴും ഒരു നാടിന് ശക്തിയാണ്. നമ്മളിപ്പോൾ പറയും കേരളത്തിൽ എന്ത് സംഭവിച്ചാലും നമ്മളെല്ലാവരും ഒരുപോലെ നിന്ന് കൂട്ടായ്മയോടുകൂടി ഒന്നിച്ച് മുന്നേറുന്നതുകൊണ്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളെയും പെട്ടെന്ന് തന്നെ തരണം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ കൂട്ടായ്മ, നമ്മുടെ നാട്ടിലെ ആൾക്കാരെ ഒരു നന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി നമ്മളിങ്ങനെയുള്ള ഒരു കൂട്ടായ്മ എന്തുകൊണ്ടും ഈ നാടിനൊരു ഐശ്വര്യമാണ്. അത് തന്നെയാണ് ഈ മാങ്ങ മാതമംഗലം കൂട്ടായ്മയുടെ ഒരു ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത്.
ചികിത്സാ സഹായ വിതരണം കെ എം ബാലകൃഷ്ണൻ നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് മാതമംഗലം കൂട്ടായ്മയുടെ രക്ഷാധികാരി കൂടിയായ രമേശൻ ഹരിതയെ ആദരിച്ചു. K P Raveendran, K V Pavithran, P Bhaskaran, P Aneesh, K K Saithali എന്നിവർ സംസാരിച്ചു. First one news, Payyanur.